ഹലോ, നമ്മളുടെ സ്മോൾ ബിസിനസ്സിൽ നിന്ന് എങ്ങനെ നമ്മളുടെ വരുമാനം കൂട്ടാന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. നമ്മളുടെ ബിസിനസ് വളർത്താനായിട്ട്, നമ്മളുടെ ചെറിയ ബിസിനസ് വളർത്താനായിട്ട് രണ്ട് മാർഗങ്ങളുള്ളത്. ഒന്ന്, പുതിയ കസ്റ്റമറെ കണ്ടെത്തുക. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിന് വീണ്ടും വിൽക്കുക, അധികമായിട്ട് വിൽക്കുക. ഇതിൽ രണ്ടാമത്തെ മെത്തേഡാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. അതായത് ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിധിയാണ്, അവർ നമ്മളുടെ ഒരു നിധിയാണ്. ജസ്റ്റ് നമുക്ക് നമ്മളാ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ കുഴിച്ച് നോക്കിയാൽ കിട്ടുന്ന നിധിയാണ് നമ്മളുടെ Existing Customers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ വെച്ചിട്ട് എങ്ങനെ കൂടുതൽ വരുമാനം കണ്ടെത്താമെന്ന് നോക്കാം. അതിന് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് അസൻഷൻ മെത്തേഡ്. അസൻഷൻ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ മൂവ് ചെയ്യലാണ്. വില കുറഞ്ഞ പ്രൊഡക്റ്റിൽ നിന്നും സർവീസിൽ നിന്നും വില കൂടിയ ലാഭമുള്ള പ്രൊഡക്റ്റിലേക്കോ സർവീസിലേക്കോ മൂവ് ചെയ്യിപ്പിക്കുന്നതിനെയാണ് അസൻഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഇതൊരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയാം. ഇപ്പോൾ നമുക്കെല്ലാം വൈഫൈ കണക്ഷൻസ് ഉണ്ടാവും. അതിൽ പല പ്ലാനുകളുണ്ട്. ഇപ്പോൾ 50 Mbps സ്പീഡാണെങ്കിൽ നമുക്ക് 500 രൂപയ്ക്ക് കിട്ടും. 100 Mbps സ്പീഡാണെങ്കിൽ 600 രൂപ 700 രൂപയായിരിക്കും ചാർജ് വരുന്നത്. ഈ 50 Mbps എന്ന് പറയാൻ നേരത്ത് നമ്മളുടെ പ്രൈമറി പ്ലാനാണ്, മറ്റേത് സെക്കൻഡറി ആണ്. അതായത് 50 Mbps നിന്ന് നമ്മൾ 100 Mbps നല്ല സ്പീഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമാണ് നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ എമൗണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ സർവീസ് പ്രൊവൈഡർക്ക് ആ ബിസിനസ്സിന് എക്സ്ട്രാ വരുമാനം വരെയാണ്. എക്സിസ്റ്റിംഗ് കസ്റ്റമറായിട്ടുള്ള 50 Mbps സ്പീഡിൻ്റെ പ്ലാനിൽ നിൽക്കുന്നവരെ പതിയെ മൂവ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ, 100 Mbps move ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കസ്റ്റമർക്ക് നല്ല സ്പീഡുള്ള ഡാറ്റയും കിട്ടും, സർവീസ് പ്രൊവൈഡറായ ബിസിനസ്സായ നമ്മൾക്ക് കൂടുതൽ വരുമാനവും കിട്ടും. ഇത് ഞാനൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞതാണ്. ഇതേപോലെ തന്നെ നിങ്ങളുടെ സ്മോൾ ബിസിനസ്സിൽ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൽ ഒരു നിശ്ചിത വിഭാഗം എപ്പോഴും വില കൂടിയ ലാഭം കൂടിയ പ്രൊഡക്റ്റുകളുണ്ടല്ലോ, നമുക്ക് നമ്മളുടെ അടുത്തുള്ള വില കൂടിയ ലാഭം കൂടിയ പ്രൊഡക്റ്റുകൾ എടുക്കാൻ തയ്യാറാണ്. എല്ലാവരും വാങ്ങൂല, പക്ഷേ ഉള്ളതിൽ ഒരു 100 കസ്റ്റമർ ഉണ്ടെങ്കിൽ അതിലൊരു 10 പേരെന്തായാലും വാങ്ങിക്കും. കാരണം അവർക്കത് അഫോർഡ് ചെയ്യാൻ പറ്റും, അവർക്കത് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സർവീസ് അങ്ങ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ, പ്രൊഡക്റ്റ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൽ ഒരു ചെറിയ വിഭാഗം നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിൽ വരുമാനം കൂടും. ഇത് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് ഉള്ളവർക്ക് ഇത് സാധിക്കും. ഇത് പറയുമ്പോൾ ചിലർക്കെങ്കിലും വരുന്നൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി എനിക്കിപ്പോൾ സെയിലെല്ലാം ഉണ്ട്, എനിക്കിപ്പോൾ ഒരു പ്രൊഡക്റ്റുള്ളൂ, ഒരു സർവീസേ ഉള്ളൂ, ഞാൻ ഹാപ്പിയാണ്, സെയിലെല്ലാം വരുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ അവരെ മൂവ് ചെയ്യിപ്പിച്ചുകൊണ്ട് എന്താ ഇപ്പോൾ പ്രത്യേകിച്ചൊരു ഗുണം എന്താണ്? ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഞാൻ തൃപ്തിപ്പെട്ട് നിൽക്കുന്നു എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ വില കൂടിയ പ്രൊഡക്റ്റിലേക്കോ സർവീസിലേക്കോ മൂവ് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കസ്റ്റമേഴ്സിനെ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, നമ്മളുടെ കസ്റ്റമേഴ്സിനെ നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സ് വലിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് 50 MBPSൻ്റെ പ്ലാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. നിങ്ങളുടെ കസ്റ്റമേഴ്സിൽ ഒരു ചെറിയ വിഭാഗത്തിന് എന്തായാലും അഫോർഡ് ചെയ്യാൻ പറ്റും, അവർ നല്ല കൂടി സർവീസ് എടുക്കുന്നവരും ആയിരിക്കും. അപ്പോൾ അവർക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നാൻ നേരത്ത് 50 MBPS അത്ര സ്പീഡില്ല, എനിക്കൊന്ന് 100എങ്കിലും മിനിമം കിട്ടണം എന്നുള്ള രീതിയിൽ അവർ അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കാൻ നേരത്ത് സ്വാഭാവികമായിട്ടും നിലവിൽ അത് ഇവരാരുടെ കസ്റ്റമറാണ്? നിങ്ങളുടെ കസ്റ്റമറാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് ഇവർ ചോദിക്കും, 100 MBPSൻ്റെ പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങളവരോട് പറയാണ് ഇല്ല എന്ന് പറയാൻ നേരത്ത് സ്വാഭാവികമായിട്ടും ഈ കസ്റ്റമർ നിങ്ങളുടെ കോമ്പറ്റീറ്ററുടെ അടുത്തേക്ക് പോകും. അതായത് ഈ 100 MBPS പ്ലാനുള്ള നിങ്ങളുടെ കോമ്പറ്റീറ്ററുടെ അടുത്തേക്ക് പോകും. ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്ത്, നിങ്ങൾ കാശെല്ലാം കൊടുത്ത് മാർക്കറ്റിംഗ് ചെയ്തിട്ടാണല്ലോ ഈ കസ്റ്റമറെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നേക്കണേ. ഇവരിപ്പോൾ നിങ്ങളുടെ കസ്റ്റമറാണല്ലോ. നിങ്ങൾ മൂവ് ചെയ്യിക്കാൻ, അസൻഷനിലൂടെ വരെ മൂവ് ചെയ്യിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ഉള്ളത് വെച്ച് തൃപ്തിപ്പെടാമെന്നുള്ള രീതിയിൽ ആ ഒരു ഫിലോസഫി വെച്ചിരുന്നത് കൊണ്ട് ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കഷ്ടപ്പെട്ട് മാർക്കറ്റിംഗ് ചെയ്ത് കൊണ്ടുവന്ന നിങ്ങളുടെ കസ്റ്റമറെ നിങ്ങളുടെ കോമ്പറ്റീറ്റർ വലിച്ചുകൊണ്ട് പോയി. അതല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ കസ്റ്റമർ വേറൊരാളുടെ അടുത്തേക്ക് പോയി. ഇനി പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു കസ്റ്റമർ പോകാൻ നേരത്ത് നമ്മളെപ്പറ്റി നല്ലത് പറഞ്ഞിട്ടല്ലായിരിക്കും അവർ പോവുക, മോശം പറഞ്ഞിട്ടായിരിക്കും പോവുക. കാരണം നിങ്ങളുടെ അടുത്ത് ഈ പ്ലാൻ മാത്രമേ ഉള്ളൂ, ആകെ ഇവരുടെ അടുത്ത് ഈ പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഇല്ല, വില കൂടിയ പ്രൊഡക്റ്റ് ഇല്ല, അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് മോശമാണ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കോമ്പറ്റീറ്ററുടെ അടുത്തേക്ക് പോവുക. അപ്പോൾ അവിടെ വേർഡ് ഓഫ് മൗത്തിൽ ഒരു നെഗറ്റിവിറ്റിയും കൂടി വന്നു. ഇപ്പം നമുക്ക് ഇവിടെ പറ്റിയേക്കണ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റമറും നമുക്ക് നഷ്ടമായി, കിട്ടേണ്ടിയിരുന്ന ലാഭവും നമുക്ക് നഷ്ടമായി. അപ്പോൾ എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ എക്സിസ്റ്റിംഗ് പ്രൊഡക്റ്റ് മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾ ഇരിക്കരുത്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞത് തന്നെ, നിങ്ങൾ ചെയ്യേണ്ടത് അപ്ഗ്രേഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ഷോപ്പാണെങ്കിൽ ലോ ക്വാളിറ്റി ലോ പ്രൈസിൻ്റെ ഐറ്റം മാത്രം നിങ്ങൾ വിൽക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൽ ഒരു നിശ്ചിത ശതമാനത്തിന് എന്തായാലും 100% ഉറപ്പെനിക്ക് തരാൻ സാധിക്കും, ഒരു ചെറിയ ശതമാനത്തിന് വില കൂടിയ ലാഭം നമുക്ക് കൂടുതൽ കൊണ്ടുതരുന്ന പ്രൊഡക്റ്റുകൾ എടുക്കാൻ അവർക്ക് പറ്റും. അത് അവർക്ക് ഉപകാരപ്പെടുകയും ചെയ്യും, അവർക്ക് വാല്യൂ കിട്ടുകയും ചെയ്യും, നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകും. അപ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള കുറച്ച് സ്റ്റോക്കെങ്കിലും നിങ്ങളുടെ ഷോപ്പിൽ നിങ്ങൾ എടുത്തു വെക്കണം. ഇനി ഓൺലൈനിലൂടെ ചെയ്യുന്നവരാണ്, സിംഗിൾ പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂവെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കുക.
വേറൊരു കോമ്പറ്റീറ്റർ ഇവരെ റാഞ്ചിക്കൊണ്ട് പോകുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്ത് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഈ കസ്റ്റമറെ നിങ്ങളുടെ കൂടെ തന്നെ നിർത്താനായിട്ട് നോക്കുക. ഇല്ലെങ്കിൽ കസ്റ്റമറും നഷ്ടമാവും. എല്ലാ തവണയും പുതിയ പുതിയ കസ്റ്റമറെ തപ്പി തിരഞ്ഞെടുക്കൽ അത്ര എളുപ്പമുള്ളതല്ല. മാർക്കറ്റിംഗ് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഓരോ തവണയും പുതിയ കസ്റ്റമറെ കണ്ടെത്തണം. ചില ബിസിനസ്സുകളുടെ ഒരു പ്രശ്നം അതാണ്. ഒരു കസ്റ്റമർ ഒരു തവണ കണ്ടെത്തുന്നു, അവർ പോകുന്നു, ഗുഡ് ബൈ പറയുന്നു, പുതിയ കസ്റ്റമർ വരുന്നു, ടാറ്റ വന്നു ഗുഡ് ബൈ പറഞ്ഞു പോകുന്നു, പിന്നെ അവരായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അപ്പോൾ ഓരോ തവണയും നിങ്ങൾ പുതിയ കസ്റ്റമറെ കണ്ടെത്താൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കറ്റിങ്ങിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് പുതിയ ലീഡ്സിനെ, പുതിയ പ്രോസ്പെക്ട്സിനെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നിങ്ങൾ ഓൺലൈനിലൂടെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വിചാരിക്കുക, പെട്ടെന്ന് നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ട് ബാനായിപ്പോയി, അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് പുതിയ കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്ക് നിന്നു, അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പോൾ എങ്ങനെ നിങ്ങൾ റവന്യൂ ജനറേറ്റ് ചെയ്യും? നിങ്ങൾക്ക് എങ്ങനെ ക്യാഷ് ഫ്ലോ ഉണ്ടാവും? ക്യാഷ് ഫ്ലോ ഇല്ലെങ്കിൽ മറ്റ് ബിസിനസ് ഓപ്പറേഷൻസ് നിങ്ങൾക്ക് റൺ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ബിസിനസ് ഡെഡായി പോകും. അപ്പോൾ ഇവിടെ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ നിധി ഉപയോഗിക്കണം. നമ്മളുടെ നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Existing Customers, നമ്മൾ കാൽക്കീഴിൽ തന്നെയുള്ള ആ നിധി ഉപയോഗിക്കുക, അവർക്ക് കൂടുതലായിട്ട് വിൽക്കുക, അവരെ ചെറിയ പ്ലാനിൽ നിന്ന് വലിയ പ്ലാനിലേക്ക് ഉയർത്തുക, കുറഞ്ഞ ലാഭമുള്ള പ്രൊഡക്റ്റിൽ നിന്ന് വില കൂടിയ ലാഭം കൂടിയ പ്രൊഡക്റ്റിലേക്ക് നമ്മൾ കൊണ്ടുവരാം. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. പല ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ ഗുണം നമ്മളുടെ വരുമാനം കൂടും. രണ്ടാമത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കസ്റ്റമറെ കണ്ടെത്താതെ തന്നെ Existing കസ്റ്റമേഴ്സിനെ വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് റൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഇത്തരം സെയിൽസും മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.